നമസ്കാരം, malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചില ഉച്ചാരണ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച്, മലയാളത്തിലെ അക്ഷരങ്ങളിൽ വരുന്ന വൈരുദ്ധ്യങ്ങൾ. അതായത് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമുക്ക് പല അവർ സ്പെല്ലിംഗ് ആയതുകൊണ്ട് ഇപ്പോൾ സി എന്നുള്ളതിന് ഉച്ചാരണം കെ ഒക്കെ ആയിട്ടാണ് വരിക അല്ലേ? ഇപ്പോൾ കാറ്റ് എന്ന് പറയുമ്പോൾ കെയുടെ ഉച്ചാരണമാണ് വരുന്നത്. എന്നാൽ അതുപോലെ മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഉള്ളത് വളരെ കുറച്ച് അക്ഷരങ്ങളാണ്, ഒന്നോ രണ്ടോ ഉള്ളൂ. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് malayalam നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് എഴുതുന്നത് ആണല്ലോ. എല്ലാ അക്ഷരങ്ങളും എന്താണോ പറയുന്നത് അതുപോലെ എഴുതുന്നു. എന്നാൽ അതിന് ചില അപവാദങ്ങളുണ്ട്. അതാണ് മുഖ്യമായിട്ട് വരുന്നത്. നായാണ്. ന, നാക്കി പന, ചേന, ആന എന്നൊക്കെ പറയുമ്പോൾ ആ നായെക്കുറിച്ചാണ് പറയുന്നത്. നാക്കി രണ്ട് തരത്തിലുള്ള ഉച്ചാരണ രീതികളുണ്ട്. അതായത് അന്ത്യത്തിലും പദമധ്യത്തിലും അതുപോലെ തന്നെ ആദ്യത്തിലും വരുമ്പോൾ. ആദ്യത്തിൽ വരുമ്പോൾ ന എന്നുള്ളത് എന്താകും? ന എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. ന, അതായത് നായ, നാരകം, ഇങ്ങനെയൊക്കെ. പദമധ്യത്തിൽ വരുമ്പോൾ ന എന്നും അന്ത്യത്തിൽ വരുമ്പോഴും ന എന്നും നാം ഉച്ചരിക്കും. നമുക്ക് നോക്കാം.
നായുടെ ഉച്ചാരണം ആദ്യം വരുമ്പോൾ എന്താണെന്ന് നോക്കാം. ന കണ്ടോ, നഖം, നന്മ, നാമം. കണ്ടോ ആദ്യം വരുമ്പോൾ. രണ്ടാമത് വരുമ്പോൾ ചേന, ആന, മാനം എന്നിങ്ങനെയാണ് നാം ഉച്ചരിക്കുന്നത്. ചില കുട്ടികൾ വലുതായിട്ടും വലിയ ക്ലാസ്സിലായിട്ട് പോലും ചില വാക്കുകൾ ഇങ്ങനെ ഉച്ചരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കേട്ടോ. കുറച്ച് വാക്കുകളും കൂടെ നോക്കാം. നല്ല കണ്ടോ, നെല്ല്, നെറ്റി. അതുപോലെ രണ്ടാമത് വരുമ്പോൾ വാനം, പേന. നടുക്ക് വരുമ്പോൾ ഉണ്ടോ, മധ്യത്തിൽ വരുമ്പോൾ മനസ്സ്. ഇങ്ങനെയാണ് ഉച്ചാരണം. രണ്ടാമത് വരുമ്പോഴും അതുപോലെ മൂന്നാമത് വരുമ്പോഴും അവസാനം വരുമ്പോഴും ന എന്നാണ് ഉച്ചരിക്കുന്നത്. ഇത് നോക്കൂ, നവനീതം കണ്ടോ, ന എന്ന് ആദ്യത്തിൽ വരുന്ന നായ്ക്ക് വായിക്കണം, പിന്നീട് ന എന്നും വായിക്കണം. നവനീതം എന്നാണ് ഉച്ചരിക്കുക. ന വ നീതം, നവനീതം. ഇത് നോക്കൂ, ന യ നം, നയനം എന്നാണ് ഉച്ചരിക്കേണ്ടത്. നാന്നും നാന്നും നയനം കണ്ടോ. അതുപോലെ തന്നെ ന ന യു ഗ, നാന്ന് പറയുന്നു ആദ്യത്തെ നാക്ക്, രണ്ടാമത്തത് നാന്ന് പറയുന്നു. ന ന യു ഗ എന്നാണ് ഉച്ചരിക്കേണ്ടത്. നനയുക.
മനസ്സിലായില്ലേ? ഇതുപോലെ ഇനിയും ചില അക്ഷരങ്ങൾ വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം കേട്ടോ. Thank you.